ഈ sexuality അല്ലെങ്കിൽ sex എന്ന് പറയുന്ന ഒരു സംഗതിയെ വെച്ചുകൊണ്ടാണല്ലോ ഈ പുരുഷന്മാര് സ്ത്രീകളുടെ അടുത്ത് ഇങ്ങനെ പവർ ഉപയോഗിക്കുന്നത്, മറ്റു കാര്യങ്ങളല്ല.
പവർ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പൊ വേറെന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടല്ല, അതിനു വേണ്ടിയിട്ട് പവർ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ താരതമ്യേന കുറവാണ്. സെക്സ് ആണ് ഇതിനകത്ത് പ്രൈം കൺസേൺ ആയിട്ട് ഡിമാൻഡിങ് സംഗതിയായിട്ട് വരുന്നത്. അതിന് ചരിത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ ജനറ്റിക്കലായിട്ടുള്ള കാരണങ്ങളുണ്ടോ?
ജനറ്റിക് എന്ന് പറയാൻ പറ്റില്ല.
ഉം.
സി, sexual needs ഈ പവർ ഉപയോഗിക്കാനുള്ള ഒരു ഉപാധിയാവുകയല്ലേ.
ഉം.
അവിടെ primary issue is still power.
ഉം.
പക്ഷേ ഈ ഒരു സിറ്റുവേഷനിലാണ് സ്ത്രീയും പുരുഷനും വ്യത്യാസം വരുന്നത്, മെയിൽ ഫീമെയിൽ എന്നുള്ള വ്യത്യാസം വരുന്നത്.
ഉം.
ബാക്കി പ്രൈമറി നമ്മുടെ നീഡ്സ് നോക്കുകയാണെങ്കിൽ വിശപ്പ്, ഭക്ഷ ഭക്ഷണം, പക്ഷെ അവിടെയൊന്നും ലിംഗ വിവേചനമില്ല, എല്ലാവർക്കും ഒരേ നീഡാണ്.
എല്ലാവർക്കും ഒരേ നീഡാണ്. ഉം.
ഇവിടെ ട്രഡീഷണലി ഈ സെക്ഷുവാലിറ്റിക്ക് നമ്മൾ കൊടുക്കുന്നൊരു വേറെ പരിവേഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും റിലേഷൻഷിപ്പും വിവാഹവുമായിട്ട് കൂട്ടിയിണക്കിയിട്ടാണല്ലോ നമ്മൾ sexuality കാണുന്നത്, sexual expression കാണുന്നത്.
ഉം. ആ.
അപ്പോൾ then this becomes a fertile way of exercising power. വേറെ ഒരു ജീവിതത്തിൻ്റെ സിറ്റുവേഷനിലും പവർ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ മാതിരി ഇക്കണോമിക്കലി ഉപയോഗിക്കാം, ഒരു എംപ്ലോയർ എംപ്ലോയിയെ അബ്യൂസ് ചെയ്യുന്ന മാതിരി. പക്ഷേ ഈ ഒരു ഇതിലാണ് സ്ത്രീയുടെ വൾണറബിലിറ്റി ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെടുന്നതും ഏറ്റവും അധികം psychological trauma ഉണ്ടാക്കുന്നതും.
ചൂഷണം ചെയ്യപ്പെടുന്നത്. ഉം.
ഇപ്പം ഒരു സൈബർ തട്ടിപ്പിന് ഇരയായ ഒരു സ്ത്രീ ബാങ്കിലെ രണ്ട് ലക്ഷം രൂപ പോയി എന്ന് വിചാരിക്കും. അതുണ്ടാക്കുന്ന ട്രോമയും
ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
അതെ ഒരു കമ്പാരിസണും ഇല്ല എന്ന് പറയാം. കാരണം അവിടെ അതാണ് ഏറ്റവും വീക്ക് പോയിന്റ്.
ഉം, ഉം.
അത് നമ്മുടെ സെക്ഷുവാലിറ്റിയെ കുറിച്ചിട്ടുള്ള ഏജ് ഓൾഡായിട്ടുള്ള സങ്കല്പങ്ങളാണല്ലോ, പവിത്രത,
ഉം.
അങ്ങനത്തെ കുറേ കാര്യങ്ങളാണല്ലോ.
ഓക്കെ
അപ്പോൾ that is why it is most traumatic.
Okay.
അപ്പോൾ അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ബാക്കി വിധത്തിലുള്ള ക്രൈമിനെക്കാട്ടും സെക്ഷൽ ക്രൈംസിന് ഉള്ള ട്രോമ പവർ അവിടെയാണ്. അതാണ് ആ വ്യത്യാസം.
ഈ റിലേഷൻഷിപ്പുകളിൽ അധികവുമേ ഇപ്പം ഈ മാനിപ്പുലേറ്റഡ് കൺസെന്റ് ഉണ്ടാക്കുന്നത് പ്രണയം നടിച്ചുകൊണ്ടാണല്ലോ അത് സംഭവിക്കുന്നത്. പ്രണയം സത്യമാണെന്ന് വിചാരിക്കുമ്പോഴാണ് ഇതിനകത്ത് ഇത്. അപ്പോൾ പിന്നീട് മനസ്സിലാവാ കാണിച്ചത് മുഴുവനും പറഞ്ഞിരുന്നത് മുഴുവനും പ്രണയമാണെന്ന് പറഞ്ഞിരുന്നത് മുഴുവനും വെറുതെ ആയിരുന്നു എന്ന്. പക്ഷെ അപ്പുറത്തേക്കുന്ന ആൾക്കറിയാം ഇതിന്റെ ലക്ഷ്യം ഇതൊന്നും ആയിരുന്നില്ല, പ്രണയമല്ല എന്നും. പ്രണയം അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
<laughs> പറ്റും.
ഉം.
പക്ഷേ ഞാൻ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അഭിപ്രായം, നൂറ് ശതമാനം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
ഉം.
നേരത്തെ പറഞ്ഞ മാതിരി, ചായയുടെ പറഞ്ഞ മാതിരി കുറച്ച് കുടിച്ചിട്ട് മതി അല്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയാനും പറ്റുമല്ലോ.
ഉം.
അപ്പോൾ തുടക്കത്തിൽ ചിലപ്പോൾ ജെന്യുവനായിട്ടുള്ള ഒരു അട്രാക്ഷനും ഇതിന് ഈ പ്രണയം എന്നൊക്കെയുള്ളതൊക്കെ ഡെഫിനി ഡിഫൈൻ ചെയ്ത് വരുമ്പോൾ ബുദ്ധിമുട്ടാണ്.
റിലേറ്റ്
പക്ഷേ ഒരു മ്യൂച്വലായിട്ടുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടായേക്കാം.
ബോണ്ടിങ് ഒക്കെ.
ആ സമയത്തുണ്ടാകുന്ന sexual intimacy പ്ലഷറബിളായിട്ടും എൻജോയബിളുമായിട്ടും രണ്ടു കൂട്ടർക്കും തോന്നിയിട്ടുണ്ടാകാം.
ഉം.
പിന്നെ അകൽച്ച വരുമ്പോഴാണ് ഈ ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ വരുന്നത്. അപ്പോൾ നൂറ് ശതമാനം ആൾക്കാരും വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് പ്രണയം അഭിനയിക്കുമെന്ന് തോന്നുന്നില്ല എനിക്ക്.
ഉം.
കാരണം അങ്ങനെയല്ല ഹ്യൂമൻ നേച്ചർ.
ഉം.
ഇതിൽ ഈ പറഞ്ഞ മാതിരി പല മാറ്റങ്ങളും കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളും ഇഷ്ടങ്ങൾ മാറലും, ആദ്യകാലത്തെ ആ ഒരു അട്രാക്ഷൻ കഴിഞ്ഞാലാണ് പിന്നീടാണ് നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് തിരിച്ചറിയുക.
ഉം.
ആ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആ ആദ്യത്തെ അട്രാക്ഷനെക്കാട്ടും ചിലപ്പോൾ ഓവർ പവർ ചെയ്യും. അപ്പോഴാണ് ഒരു ബ്രേക്കപ്പ് വരുന്നത്. അത് തന്നെ ട്രൊമാറ്റിക്കാണ്. പിന്നെ അതിനകത്ത് ഈ sexual exploitation നടന്നു എന്നുള്ള തോന്നൽ ആർക്കാണെങ്കിലും that is also even more traumatic.
ഉം. ഉം.
ഇത് ഞാൻ യൂസ് ചെയ്യപ്പെട്ടു സെക്ഷലി എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരും ഉണ്ട് കേട്ടോ.
ഉം.
റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ അടുത്ത് വരുമ്പോൾ അങ്ങനെ പറയുന്ന ചുരുക്കം പുരുഷന്മാരെയും കണ്ടിട്ടുണ്ട്.
ഓക്കെ. ഉം. ഉം.
They felt used എന്നുള്ള രീതിയിൽ.
ഓക്കെ.
പക്ഷേ you are right, maximum ഇത് സ്ത്രീകളെയും
ഈ അപ്പൊ അവിടെ ഒരു കൃത്യം ഡിഫറൻസിയേഷൻ വേണം തോന്നൂല്ലേ? ഈ പവർ പൊസിഷനിലിരിക്കുന്ന ആളുകളും അതല്ലാത്ത റിലേഷൻഷിപ്പുകളിൽ ഉണ്ടാക്കുന്ന ബ്രേക്ക് ഡൗൺ ബ്രേക്കപ്സും തമ്മിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്ത് തന്നെ കാണണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്ന്
പവർ പൊസിഷനിലിരിക്കുന്നത് കുറച്ചും കൂടി വേറെയാണ്.
അത് ആ അത് പാടില്ല, അതൊരു ക്രൈമാണ് ആ മിസ്യൂസ് ഓഫ് പവർ എന്നുള്ളത്. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ കോഡ് ഓഫ് എത്തിക്സിൽ ഇപ്പോൾ ലീഗൽ ഇതിൽ ഒരു sexual intimacy between two consenting adults okay എന്നുള്ളതാണല്ലോ.
ഉം.
പക്ഷേ ഡോക്ടേഴ്സിൻ്റെ കോഡ് ഓഫ് എത്തിക്സിൽ ഒരു പേഷ്യൻറ്റുമായിട്ടുള്ള sexual contact is പാടില്ല തന്നെയാണ്.
പാടില്ല എന്നുണ്ട്.
പേഷ്യൻ്റ് ആയിരിക്കവേ
ഉം. അവിടെ കൃത്യമായിട്ട് പവർ ഉണ്ട്.
കൃത്യമായിട്ടും പവറുണ്ട്, അതിൽ കൺസെൻ്റ് ഒന്നും ഇഷ്യൂ അല്ല. പല രാജ്യങ്ങളിലും പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് പോകും.
ഓക്കെ.
പിന്നീടുള്ള ഗ്രേ ഏരിയ വരുന്നത് പേഷ്യൻ്റ് അല്ലാതിരിക്കുന്ന ഒരു ഫോർമർ പേഷ്യൻറ്റുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്.
ഉം.
പക്ഷെ അതൊരു കൂടുതലൊരു എത്തിക്കൽ ഇഷ്യൂ കൂടിയാണ്.
ഉം.
ആ പവറിൻ്റെ പ്രൊഫഷൻ തന്നെ സ്വയം എക്സസൈസ് ചെയ്യുന്ന ഒരു,
അങ്ങനെ വേറെ ഏതെങ്കിലും പ്രൊഫഷനിൽ ഇത്തരം സംഗതികൾ നിലനിൽക്കുന്നുള്ളത് അറിയോ?
എനിക്ക് തോന്നുന്നത് ഉറപ്പില്ല കേട്ടോ, ആർമി, പോലീസ് അതിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ.
അൺഫോർച്ചുനേറ്റ്ലി ഇത് നടക്കും, നടക്കുന്നുണ്ട്. അവിടെയും വിക്ടിമൈസ്ഡ് ആവുന്നത് സ്ത്രീകളാണ്.
സ്ത്രീകൾ.
അത് ഡോക്ടറുടെ പൊസിഷൻ കാരണം അത് പലപ്പോഴും പുറത്തു വരികയില്ല. ഇടയ്ക്ക് പുറത്തു വരാറുണ്ട്, നമ്മൾ പത്രം അറിയാറുണ്ടല്ലോ, വായിക്കാറുണ്ടല്ലോ.
അതെ. ഇതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഡിജിറ്റൽ സ്പേസിനെ കാണാം.
ഉം. ഉം. ഉം.
നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ആണുങ്ങളുടെ ഇടപെടലും സ്ത്രീകളുടെ ഉള്ളോട്ട് നേർക്കുള്ള ആണുങ്ങളുടെ ഇടപെടൽ, പവർ എങ്ങനെയാണ്, ഈവൻ ഓരോരോ പ്രൊഫൈലിൽ പോലും ആണുങ്ങൾ എങ്ങനെയാണ് പവർ ഉപയോഗിക്കുന്നതെന്ന് നിരീക്ഷിക്കാൻ ഭയങ്കര കൗതുകമുള്ളൊരു സംഗതിയാണ്.
ഉം. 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 അതെ. ഉം.
അവിടെ ഈ പറയുന്ന സ്ലട്ട് ഷേമിങ് നടക്കുന്നുണ്ട്, വിക്ടിം ബ്ലെയിമിങ് നടക്കുന്നുണ്ട്, കൂട്ടമായ ആൾക്കൂട്ട ആക്രമണത്തിന് സമാനമായ അത് അതൊക്കെ സ്ത്രീകളാകുമ്പോൾ ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യും.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ ഒരു സ്ത്രീയാണ് നമ്മൾ അഭിപ്രായം പറയുന്നത് എന്നുണ്ടെങ്കിൽ അവരെ പിന്തുടർന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഷെയിം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു സംഗതിയൊക്കെ സംഭവം വേർച്വലാണ്.
ഉം. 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 അതെ.
ഇതിൻ്റെ ഒരു മനോഭാവം എന്താണ്?
ആ നമ്മൾ കുറച്ചുകൂടെ ബ്രോഡായിട്ട് നോക്കിയാൽ എല്ലാ സൈബർ ക്രൈം എടുത്താലും, ഇപ്പോൾ ഫൈനാൻഷ്യൽ സൈബർ ക്രൈമുകൾ ദിവസവും പത്രത്തിൽ വരുന്നുണ്ടല്ലോ, ദിവസം അവിടെയും ഇത് തന്നെ ഞെട്ടുപോവും.
അതെ, അതിന്റെ കണക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോ, ലക്ഷക്കണക്കിന്
അത് ആ അത് നാണക്കേട് വിചാരിച്ചിട്ട് പുറത്ത് പറയാത്തവർ നിറയുണ്ടാവും.
കാരണം.
അപ്പോൾ അവിടെയും ഈ മൂന്ന് സിറ്റുവേഷൻ തന്നെയാണ്: വിക്ടിമിൻ്റെ മാനസികാവസ്ഥ, പെർപെട്രേറ്ററുടെ മാനസികാവസ്ഥ, സിസ്റ്റം. ഒരു മേജർ ഡിഫറൻസ്, ഇത് സൈബർ ആയതുകൊണ്ട് എന്താ പറയുക, ഒളിഞ്ഞിരുന്നിട്ടുള്ള ഇതാണ്.
അതെ,
അത് അതിൽ പവർ വേറൊരു രീതിയിലാണല്ലോ. മറ്റേത് കുറച്ച് ഓപ്പണായിട്ട് അറ്റാക്ക് ചെയ്യണമെങ്കിൽ കുറച്ചൊരു ധൈര്യമൊക്കെ വേണ്ടേ?
ഒരു സ്പേസും ടൈമൊക്കെ വേണം.
ആ ഇത് സുരക്ഷിതമാണല്ലോ.
ഇത് അതൊന്നും വേണ്ടല്ലോ, ഒരു തടയുമില്ല.
ആ ഏ ആരാ അനോണിമിറ്റി ഉണ്ടെന്ന് അവർ വിശ്വസിക്കുകയാണ് അത് ചെയ്യുന്ന സമയത്ത്. ട്രേസ് ചെയ്യാൻ പിടിക്കപ്പെടാം എന്നുള്ളതൊന്നും വിഷയമല്ല. കാരണം ആ സമയത്ത് അവരുടെ പവർ അൺലീഷ് ചെയ്യാണ് ഈ സുരക്ഷിതമായിട്ടുള്ള സൈബർ ഇടങ്ങളിൽ ഇരുന്നിട്ട്. അതാണ് സൈബർ ക്രൈമിൻ്റെ ഒരു ഒരു വലിയൊരു ആംഗിൾ. ബാക്കി എലിമെൻസ് ഒക്കെ സെയിം ആണ്. ഇപ്പോൾ ക്രിമിനൽ സംഘങ്ങൾ, ഇപ്പോൾ മലയാളികളെ ലാവോസിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ കോൾ സെൻറ്ററിൽ നിന്ന് മലയാളത്തിൽ വിളിച്ച് അതൊക്കെ അപ്പം ആ
അതെ അതെ, ഇന്നലെയും സ്റ്റോറി കണ്ടു, ആഫ്രിക്കൻ കൺട്രീസിലേക്കൊക്കെ മലയാളികളെ ഇതിനു വേണ്ടി റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന്.
ആ ആ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്നു. അത് വേറൊരു ആംഗിൾ, സൈബർ ക്രൈമിൻ്റെ ക്രിമിനൽ. പക്ഷേ ഇവിടെ പോയിട്ട് ഈ കോൾ സെൻറ്ററിൽ എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ അത് നോർമലൈസ്ഡ് ആയിട്ട് അതിൽ ചെയ്യുന്ന ആൾക്കാർ എത്ര പേരുണ്ടോ ആ അതിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്.
അതിന്റെ ഭാഗമായി മാറും.
പിന്നെ അവിടുന്ന് പുറത്തുനിന്ന് പുറത്ത് കടക്കാനും പറ്റില്ല, കാരണം പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പിടിച്ചു വെച്ചിട്ടുണ്ടാകും. അപ്പം അതിൽ ആദ്യത്തെ ആ ഒരു വിസിൽ ബ്ലോവർ തന്നെ പറഞ്ഞത്, ഇതിലെ ചില വിക്ടിംസിന് ഞാൻ തന്നെ വേറെ പ്രൈവറ്റായിട്ട് വിളിച്ചിട്ട് ഇത് തട്ടിപ്പാണ് കേട്ടോ എന്ന് പറഞ്ഞു എന്നാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം കുറേ ആൾക്കാരെ അയാൾ കുറ്റബോധം ഉണ്ടായിട്ടും അതിന് കൂട്ടുനിന്നു എന്നുള്ളതാണല്ലോ.
ഉം, ഉം. അതെ അതെ.
അപ്പം ഇതിൽ ചേരുവകളൊക്കെ സെയിമാണ്,
മനോഭാവമൊക്കെ സെയിമാണ്.
സെയിമാണ്. ഈ വിക്ടിംസ് ആവുന്ന ആൾക്കാരുടെയും മനോഭാവം സെയിമാണ്. ഈ ഇതൊരു നോർമലൈസ്ഡായിട്ട് കണ്ടിട്ട് വിശ്വസിച്ചിട്ട്, പിന്നെ ഇതിലൊരു ഈ സൈബർ എക്കണോമിക് ക്രൈംസിൽ ഉള്ള വേറൊരു ഇത് നമ്മുടെ ഈ ചെറിയൊരു ഗ്രീഡിൻ്റെ ഒരു ആസ്പെക്റ്റും ഉണ്ട്.
ഉം, ഉം, ഉം. അതെ,
ഫൈനാൻഷ്യൽ
കൂടുതൽ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ പണം ഉണ്ടാക്കാന്നുള്ള പ്രലോഭനങ്ങളിൽ വീഴുന്നതിന്റെ പ്രശ്നമാണ്.
ആ ആ അതെ, അത് അറിയാഞ്ഞി ഒരു അറിവില്ലായ്മ കൂടി ഉണ്ട് അതിൽ. That is practically not possible. ഇത്രയും നല്ല റിട്ടേൺസ് ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ള ഒരു ഫൈനാൻഷ്യൽ ലിറ്ററസി നമ്മൾ പറയില്ലേ, അതില്ലായ്മയും ഉണ്ട് ഒരിതിൽ.
ഒരിക്കലും ഉണ്ടാവില്ല എന്ന്.
ആ ഒരു ഗള്ളിബിലിറ്റി എലിമെൻ്റ് ഉണ്ട് ഈ വിക്ടിംസിൽ, ഫൈനാൻഷ്യൽ ക്രൈംസിൽ. ബാക്കിയുള്ളതിലൊക്കെ ഹെൽപ്ലെസ്നെസ്സും സെൻസ് ഓഫ് ഇൻജസ്റ്റിസും കുറ്റബോധവും, ഞാൻ ഇയാളുമായിട്ട് ചാറ്റ് ചെയ്തതുകൊണ്ടല്ലേ ഇയാൾ പിന്നെ വീണ്ടും എനിക്ക് അബ്യൂസീവ് മെസ്സേജസ് അയക്കുന്നത്, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യാനുള്ള മടി, റിപ്പോർട്ട് ചെയ്താലും ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടാതെ പോവുക, ഈ എലിമെൻസൊക്കെ സെയിം തന്നെയാണ്.
ഉം. അതായത് ഈ മറ്റ് ഏഹ്, നേരിട്ടുണ്ടാവുന്ന അബ്യൂസും നേരിട്ടുണ്ടാവുന്ന ആക്രമണങ്ങൾക്കൊക്കെ നമ്മുടെ അടുത്ത് ചികിത്സ തേടിയിട്ട് ആളുകൾ വരുന്നുണ്ടല്ലോ. ഈ സൈബർ ക്രൈമിൽ ഉൾപ്പെടുന്ന വിക്ടിം ആയിട്ട് നിൽക്കുന്ന ആളുകൾ നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് അത് എത്ര തര എങ്ങനെയാണത്, അവരെ എങ്ങനെ ബാധിച്ചിട്ടുണ്ടാവുക?
പിന്നെ തീർച്ചയായിട്ടും, കാരണം അതിൻ്റെ മാനസിക ഇമ്പാക്റ്റ്.
സെയിം.
ഇപ്പോൾ ന്യൂഡ് പിക്ചേഴ്സ് എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെട്ട കുട്ടികൾ, അവർ വിശ്വ വിശ്വസിച്ചിരുന്ന ആൾക്കാർ അവരുടെ ഫോട്ടോ എടുത്ത് മോർഫ് ചെയ്തിട്ട് പോർണോഗ്രാഫിക് സൈറ്റിൽ ഇടുക, ട്രേഡ് ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവരൊക്കെ വിക്ടിംസായിട്ട് ഇമോഷണൽ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോഴാണ് നമ്മൾ ഈ കഥകൾ അറിയുന്നത്, ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്.
ഓക്കെ.
പലപ്പോഴും നമ്മൾ തന്നെ ഇപ്പോൾ ഇപ്പോൾ കുട്ടികളുടേതാണെങ്കിൽ നമ്മൾ തന്നെ പോക്സോ റിപ്പോർട്ടിങ് നമ്മൾ തന്നെ ചെയ്യും. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അനീതികളാണെങ്കിൽ ഞങ്ങൾ തന്നെ പലപ്പോഴും ഇടപെടിയിക്കും മറ്റ് ഏജൻസികളെ.
ഓക്കെ.
ഇവിടെ ഇങ്ങനത്തെ സൈബർ ഇഷ്യൂസിൻ്റെ ഭാഗമായിട്ടുള്ള കുട്ടികളും ആൾക്കാരും വരുമ്പോൾ നമ്മൾ സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്സിനെയും പോലീസിനെയും ഒക്കെ ഇൻവോൾവ് ചെയ്യിക്കാറുണ്ട്. കാരണം ആ ആ വിക്ടിം ഹുഡിൻ്റെ ഭാഗമായിട്ട് they they dare not speak out. അപ്പോൾ നമ്മൾ എംപവർ ചെയ്തിട്ട് വേണം ചില പലപ്പോഴും കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കാനായിട്ട്.
പറയാൻ കംപ്ലൈൻ്റ് ഒക്കെ
സെയിം ചേരുവകൾ, വിക്ടിമിൻ്റെ മാനസികാവസ്ഥ, അതിൽ നിന്നുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇത് സാധ്യമാക്കുന്ന ഈ എക്സ്പ്ലോയിറ്റേഷൻ സാധ്യമാക്കുന്ന സോഷ്യോ കൾച്ചറൽ സിസ്റ്റംസ്, ക്രിമിനൽ മനസ്സുള്ള ഗാങ്, I mean ഒന്നല്ലോ ഓർഗനൈസ്ഡ് ക്രൈം അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ക്രിമിനൽസ്, ചില പേഴ്സണാലിറ്റി വൈകല്യങ്ങളുള്ള പെർപെട്രേറ്റേഴ്സ്, സ്റ്റോക്കിംഗ്, ഈ പറഞ്ഞ മാതിരി സൈബർ അബ്യൂസ് ചെയ്യുന്ന വ്യക്തികളുടെ ഇൻഡിവിജ്വൽ അവരുടെ മാനസികാവസ്ഥ, ഇതെല്ലാം ഇതിൽ ഫാക്ടേഴ്സാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത മാതിരി തന്നെ ആ ഒരു സിസ്റ്റമിക് ചേഞ്ചും വരണം, നിയമം വേണം, വിക്ടിംസ് മുന്നോട്ട് വരികയും വേണം.
ഈ സെക്ഷൽ അബ്യൂസ് അല്ലാതെ, ഒരു പക്ഷേ സെക്ഷൽ അബ്യൂസിന്റെ എലമെന്റ്സ് ഒന്നും ഇല്ലാതെ തന്നെ സൈബർ അറ്റാക്സ് നമ്മൾ കാണാറുണ്ട്.
ഉണ്ട് cyber bullying.
Political Cyber bullying നടക്കാറുണ്ട്. പലപ്പോഴും അതിന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സംഘടനാ ബലമുള്ള ആളുകളായിരിക്കാം. ഇന്ന സംഘടന എന്നൊന്നുമില്ല, എല്ലാത്തരം സംഘടനകളും വളരെ പ്ലാൻഡ് ആയിട്ട് ടാർഗറ്റ് ചെയ്ത് വ്യക്തികളെ, അതിൽ സ്ത്രീയും പുരുഷനും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
നമ്മുടെ എതിരഭിപ്രായം പറയുന്ന ആളുകളെ കൂട്ടമായി ഫിനിഷ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. അത്തരത്തിലുള്ള കേസുകൾ നമ്മൾ ഡീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കാരണം അത് നമ്മുടെ അടുത്ത് വരില്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഒരു മെൻ്റൽ ഹെൽത്ത് മോഡലിൽ വ്യക്തികളല്ലേ നമ്മുടെ അടുത്ത് വരിക, അതിൽ ഇരകളായിട്ടുള്ള ആൾക്കാരാണല്ലോ നമ്മുടെ അടുത്ത് വരിക.
ഓക്കെ.
മറ്റേത് ഈ പറഞ്ഞ മാതിരി സിസ്റ്റമിക് ഇഷ്യൂ ആണ്. അത് ഇന്നത്തെ കാലത്ത് ഓരോ പവർ ഗ്രൂപ്പിനും ആ പോരാളികൾ ഉണ്ടാകണം, സൈബർ അറ്റാക്കിനുള്ള പോരാളികൾ ഉണ്ടാകണം എന്ന്.
അവിടെ രാഷ്ട്രീയമൊന്നും വർക്ക് ചെയ്യുന്നില്ല, രാഷ്ട്രീയ നൈതികതയൊന്നും ഇല്ല അതിനകത്ത്.
ഏ ആ ഇല്ല ഇല്ല അത് അപ്പോൾ അത് നോർമലൈസ്ഡായി.
അത് അതാണ് അതാ ഞാൻ പറയാ, അത് നോർമലൈസ്ഡ് ആണ് ഇപ്പോ.
ആ ആ അപ്പോൾ I T സെല്ലിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഡിസിൻഫർമേഷനും ഇപ്പോൾ യു കെയിലൊക്കെ നടന്ന മാതിരി ഡിസിൻഫർമേഷൻ, മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുക, റൈറ്റ്സിന്.
ഇന്ത്യയിൽ തന്നെ നടന്നു.
അതെ. അപ്പോൾ ഒരു നമ്മുടെ ഇന്നത്തെ ഡിസ്കഷനിൽ വീണ്ടും വീണ്ടും വരുന്നൊരു തീമാണ് ഈ how the system contributes to it, how the socio cultural factors contribute to it. Norm പല ക്രിമിനൽ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ നോർമലൈസ്ഡ് ആകുന്നു എന്നുള്ളത്.
ഈ ആൾക്കൂട്ടം തന്നെയാണ് പുറത്ത് ഇത്തരം സ്ത്രീകളെ അല്ലെ അബ്യൂസ് ചെയ്യുന്നതിനും ഇതേ ഒരു ആൾക്കാർ തന്നെയായിരിക്കും.
എന്ന് ഉം, ഉം. അതെ അതെ നേരത്തെ പറഞ്ഞ മാതിരി ചിലത് ക്ലിയറായിട്ട് ബാക്കി സമൂഹം എല്ലാവരും അംഗീകരിക്കുന്നത് തെറ്റാണെന്ന്, ഉം, ഈ പറഞ്ഞ കൽക്കത്ത റേപ്പ് കേസ് മാതിരി. ബാക്കി കുറേ ഈ ഷെയ്ഡ്സ് ഓഫ് ഗ്രേ ആയിട്ട് അങ്ങനെ പോകും.